ബഹ്റൈനിൽ കാൽനട യാത്രക്കാർ നിയമലംഘനം നടത്തിയാൽ അവരിൽ നിന്ന് ഫൈൻ ഈടാക്കുന്ന സംവിധാനം നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ പാർലമെന്റ്. ഇതിനോടകം തന്നെ U A E, Switzerland, Germany, ദക്ഷിണ കൊറിയ തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ നടപ്പിലാക്കി വിജയകരമായൊരു സംവിധാനമാണിത്. അതായത് അനുവദനീയമായ സ്ഥലങ്ങളുണ്ടാവുമല്ലോ, റോഡുകളിൽ സീബ്ര ലൈനുകൾ ഏഹ്, നൽകിയിരിക്കുക, അല്ലെങ്കിൽ പ്രത്യേക സിഗ്നലുകൾ. ഈ പറഞ്ഞിരിക്കുന്ന പ്രദേശങ്ങളിലൂടെ അല്ലാതെ അനധികൃതമായി റോഡ് മുറിച്ച് കടക്കുന്നതിനെ ജേ വാക്കിംഗ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ജേ വാക്കിംഗ് നടത്തുന്നവരിൽ നിന്ന് ഫൈൻ ഈടാക്കുന്ന ഒരു സിസ്റ്റമാണിത്. ഇപ്പോൾ യു എയിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് അതിന്റെ തീവ്രതയ്ക്കനുസരിച്ച് പതിനായിരം ദറംസ് വരെയാണ് ഫൈൻ ഈടാക്കുക. പല സാഹചര്യങ്ങളിലും ഒരു മുൻകരുതലും എടുക്കാതെ പെട്ടെന്ന് ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നത് വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പൊതുജനങ്ങളുടെയും വാഹനം ഓടിക്കുന്ന ആളുകളുടെയും ഒക്കെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം ഇവിടെ നടപ്പിലാക്കുന്നതിനെ കുറിച്ച് അതോറിറ്റീസ് ആലോചിച്ചിരിക്കുന്നത് തന്നെ. ആദ്യഘട്ടത്തിൽ ചെറിയ ഫൈൻ ഈടാക്കി നിയമലംഘനം ആവർത്തിക്കുന്നവരിൽ നിന്ന് ഫൈൻ കൂടുതൽ ഈടാക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ആയിരിക്കും വരിക. പിന്നെ ഇത് നിരവധി വകുപ്പുകൾ അവലോകനം നടത്തിയ ശേഷം മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു നിയമം രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ ബഹ്റിനിൽ നടപ്പിലാക്കുമെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.